നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. പുണർതം നാളിൻ്റെ ഇപ്പോഴത്തെ സമയം ധനുരാശിയിൽ വ്യാഴവും ശനിയുമാണിപ്പോൾ സഞ്ചാരം. ശനിയാണെങ്കിൽ ജനുവരി ഇരുപത്തിനാലിന് മകരത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വളരെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഉറപ്പായിട്ടും അത് നേടിയെടുക്കാൻ കഴിയും. വിദേശ തൊഴിലിന് ശ്രമിച്ചാൽ അതും സാധിക്കുന്നതാണ്. അന്യദേശത്ത് പ്രത്യേകിച്ച് I T മേഖലയിലും ബിസിനസ് മാനേജ്മെൻറ്റ് മേഖലയിലുമൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഉറപ്പായിട്ടും വരും. അങ്ങനെ നിങ്ങളുടെ തൊഴിൽ രംഗം പൊതുവെ വളരെ അനുകൂലമാണെന്ന് പറയാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തങ്ങളുടെ കർമ്മ മേഖലയിൽ ഒരുപാട് പരിഷ്കാരം വരുത്തുന്നതിനും അതുവഴി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുക. അതോടൊപ്പം കച്ചവട രംഗത്ത് വ്യത്യസ്തങ്ങളായ പലവിധ ബിസിനസ് മേഖലകൾ, തുണിക്കടകൾ, സ്വർണ്ണാഭരണങ്ങളുടെ കച്ചവടം, ഇങ്ങനെ വിവിധങ്ങളായ ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ വിശിഷ്ടമായ ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം തന്നെയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. എന്നാൽ പുണർതം നാളുകാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അതിലൊന്ന് ആരോഗ്യം. നിങ്ങളുടെ ആഹാര രീതി, ദൈനംദിന ജീവിതചര്യകൾ, വ്യായാമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു ചിട്ടയും ക്രമവും വരുത്തി ആരോഗ്യകരമായ ഒരു രീതിയിൽ മുമ്പോട്ട് പോവുക. അനാവശ്യമായ മനസ്സംഘർഷങ്ങളും ചിന്താക്കുഴപ്പങ്ങളും പാടെ അകറ്റി മനസ്സിന് സ്വസ്ഥത പാലിക്കുക. പ്രത്യേകിച്ചും മധ്യപ്രായത്തിലെത്തുന്നവർക്ക് മനസ്സംഘർഷം നിമിത്തം ചില രോഗസാധ്യത കാണുന്നുണ്ട്. അത് ഒഴിഞ്ഞു പോകുന്നതിന് നന്നായി മനസ്സിൻ്റെ സംഘർഷങ്ങൾ ലഘൂകരിക്കുക. എല്ലാ ദോഷങ്ങളും പരിപൂർണമായി അകന്നു മാറി സർവൈശ്വര്യ സമൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു ലഘുവായ മാർഗം പറയാം. വിശിഷ്ടമായ ശ്രീചക്രമേരു നിങ്ങൾ വിധിപ്രകാരം പ്രാണപ്രതിഷ്ഠയും പൂജയും ചെയ്ത് വാങ്ങി ഗൃഹത്തിൽ വച്ച് ആരാധിക്കുക. എല്ലാ ദോഷങ്ങളും അകന്ന ഐശ്വര്യപ്രാപ്തി കൈവരുന്നതാണ്.